ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ നന്മ നിറഞ്ഞു പറയുമ്പോഴേ സ്ത്രീകളിൽ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ വരണ സമയത്തും തമിരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവുന്നു ആകാശത്തിലെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുവും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാണ് ഗർഭസ്ഥനായി സഹിച്ച് കുരിശിൽ തരക്കപ്പെട്ട് മരിച്ചു ആട്ട് പാതാളിലിറങ്ങി മരിച്ചവരുടെ നിന്ന് ഒന്നാം നാളെ ഉയർത്തുന്ന സുഖത്തിലെ കീഴില് സർവശക്തി ലഭിതാവായ ദൈവത്തിന്റെ വളരെ ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും ഞാൻ വിശ്വസിക്കുന്നു ഭാഗങ്ങളുടെയും മോചനത്തിലും ശരീരത്തിന്റെയും ഉയർത്തിലും എന്റെ മാനിജ്യത്തിലും ഞാൻ വിശ്വസിപ്പിക്കുന്നു ലോകം ഭാവപരിഹാരത്തിനായി അങ്ങയുടെസുധനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോഹായുടെ ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അംഗീകൃതങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിധാരുടെ അതിധാരു ഈശോയുടെ അതിദാരുണമായ അതിധാരൂഢമായ പീഡ സെ പ്രതിയുടെ അതിധാരൂഢമായ പീഡ സെ ഈശോയുടെ അതിദാരുണമായ പീഢ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഈശോയുടെ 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 അതിദാരുണമായ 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 സഹനങ്ങളെ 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 പ്രതി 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 യും ഞങ്ങളുടെയും ലോബരൻ്റെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സവ സുദനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവിക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈ ലോ മുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതി ഞങ്ങളുടെ ഈ ലോ മേൽക്കന്നി ആയിരിക്കണമേ ഈശോ ഞങ്ങളുടെ ഈ ലോ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതി ഞങ്ങളുടെ ഈ ലോ മേൽക്കന്നി ആയിരിക്കണമേ ഈശോടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമൊഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമൊഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതി ഞങ്ങളുടെ ലോമൊഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതി ഞങ്ങളുടെ ലോമൊഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ യും അങ്ങയുടെസ്വദനും ഞങ്ങളുടെ നാഥനും കൃഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കു ഞങ്ങൾ കാഴ്ചവെക്കുന്നു

സഹനങ്ങളോ പിടേയുണ്ടാരോ <San> <necessary> <Susukavenei> There mm -hmm. you

ഈശോയുടെ അതിധാരുണമായ സഹനങ്ങളെ പ്രതിയുടെ ഈശോയുടെ അതിദാരുണമായ പീഢാസകളെ ഈശോയുടെ അതിദാരുണമായ പീഡാസകളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പ്രതി

യും ലോകം പരിഹാരത്തിനായി അങ്ങയുടെ വത്സവ സ്വതനും ഞങ്ങളുടെ ദാതനും രക്ഷകനുമായ ഈശ്വരം വിശ്വയുടെ തിരുശരീരവും തിരുദക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമൊഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ ലോമുഴുവൻ പ്രതി ഞങ്ങളുടെ ഈ ലോമൊഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ മേൽ കന്നി ആയിരിക്കണമേ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോമുഴുവൻ ി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുടൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ

ഞങ്ങളുടെയും ലോമുഴിയുവിൻ്റെയും മേൽ കന്യായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴിയുവിൻ്റെയും മേൽ ഞാൻ